ഇന്നത്തെ പണി നമ്മളെ അസൻകാട വീട്ടിലാണ്, താറാമ്പാട്ടിലെ സൈജുവിൻ്റെ വീട് എന്നൊക്കെ പറയും. അവിടെ ഇന്നൊരു കോണി പൊട്ടിക്കാനാണ്. പുറത്തു കൂടെ ഒരു കോണി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് സൈസാക്കണം. ഞാനും അൻവറും കൂടെ ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി വന്നിക്കുകയാണ്. പുറത്തുനിന്നുള്ള കോണി നമ്മൾ ഒഴിവാക്കിയിട്ട് ഒഴിവാക്കാൻ വേണ്ടി കരാറെടുത്തതാണ്. അപ്പം മോൾഭാഗം നമ്മൾ കട്ട് ചെയ്ത് കമ്പിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയതിൻ്റെ ശേഷം അവിടെ കട്ട് ചെയ്ത് വൃത്തിയാക്കി കമ്പിയൊക്കെ കാണിച്ച് മുകളിലെ രണ്ട് സ്റ്റെപ്പ് ഒഴിവാക്കി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമ്മൾ മുകളിലത്തെ കോണി താഴത്തേക്ക് ഇടും. അപ്പോൾ മുകളിലെ കോണി നിലത്തേക്ക് ഇടാനുള്ള എല്ലാ പരിപാടിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനുണ്ട്, അൻവറുണ്ട്, പിന്നെ നമ്മളൊരു ഹിന്ദിക്കാരുണ്ട്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ മേ തീർക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്.
പരിപാടി നമ്മൾ രണ്ട് നിലത്തേക്കല്ലാണ്.
അപ്പോൾ നമ്മൾ മുകളിൽ കോണി പൊട്ടിച്ചല്ലേ?
പോണി കൊട്ടിച്ച് പൊടിച്ച് താഴത്തേക്ക് ഇടും.
ആ, ഇനി അടിയിലുണ്ട് കട്ട് ചെയ്താ.
നമ്മളെ ബോസ് നസീർ ഭായി കേട്ടാ.
ആ ആ അതാ ആ നമ്മളെ ആളാണ്. അപ്പൊ ഇനി അടിയണ്ട് പൊട്ടിച്ചാ.
അപ്പൊ തുടങ്ങാട്ടാ,
ആ
അതായത് കുറച്ച് മേലെ മേലെ
കലാപരിപാടി തുടങ്ങാണ്.
ആ ആ അപ്പൊ കോണിയുടെ മുകളിലൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്.
മൂന്ന് സ്റ്റെപ്പ് മേലേക്ക്, ആദ്യം ആ സ്റ്റെപ്പൊക്കെ മേലെ.
ഇനി അടിയുണ്ട് കട്ട് ചെയ്ത് കോണി നിലത്തേക്ക് നോക്കും. കോണി കോണി ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം കോണി നിലം പതിക്കുന്നതാണ്. ഏയ് കാലാക്കാവോ കാലാക്കാവോ എല്ലാം ഇവിടുന്ന് മേടിച്ചോട്ടാ. ആ ജഗ്ഗെടുത്തോ.
ഈ സൈഡിലല്ലേ ഞാൻ നോക്കി.
അയ അവിടെ ഇളകണുണ്ട്.
അപ്പൊ നമ്മളെ
അപ്പൊ നമ്മളെ കോണി നിലത്തേക്ക് വീണുണ്ട്.
ഈ സൈഡിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് അങ്ങോട്ട് അങ്ങോട്ടേ വരുന്നുണ്ട്.
കോണി നിലത്തിട്ടിട്ട്
കോണി ഇതാ ഈ ഭാഗത്തുനിന്ന് വീണ്.
ആ ആ
ഇജ്ജുക്കല്ലേ കോണി ഏതായാലും വീണ്. അപ്പൊ കോണി നമ്മളെ നിലത്ത് കിട്ടുന്നുണ്ട്.
നോക്കി അവിടെ മേലേക്ക്
കറക്റ്റ് കറക്റ്റ് കിട്ടി.
ഏ മേലെ നോക്കി,
ഇതാ ഈ ഭാഗത്തുനിന്നാണ് കോണി വീണിട്ടുള്ളത്.
ടച്ചില്ല. നേരെ നോക്കി സൈഡ് സൈഡിലൊക്കെ കൊച്ചിട്ട് വരും.
ആ
നേരെ മെഷീൻ ഓഫാക്കി ടൈമിൽ വരുന്നുണ്ട്.
കറക്റ്റ് ലെവൽക്കാണ് ഇരിക്കണത്. ഇനി അടിയിൽ നിന്നിട്ടാണ് ബാക്കിയുള്ള പണി വേണ്ടിട്ടാ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ താറാമ്പാട്ടിലെ അസൻകാട വീട്ടിലാണ് കോണി പൊട്ടിക്കല്. ഇനി ഇവിടൊക്കെ ഇനി കോണി ഇപ്പൊ കോണി നിലത്തേക്ക് വീണുണ്ട്, നിലത്തേക്ക് പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ ഷെയ്ജുവിന്റെ വീടാണിത്. ഇവിടെയാണ് ഇന്ന് പണി. ഒരു വാർപ്പിന്റെ കോണി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കരാറ് ചെയ്തതാണ്. അപ്പോ കോണിയുടെ പരിപാടിയിലാണ്. ഭയങ്കര ടൈറ്റാണ് കോണി, ഭയങ്കര ടൈറ്റാണ്. പഴയ കാലത്തെ മണലാണ്. മണലാവുമ്പോ നല്ല ഉറപ്പാണ്. നല്ല നല്ല ഇരുമ്പും കടം പോലത്തെ വാർപ്പ്. കൊറേ പൊട്ടിച്ച് ഇനി കുറച്ചും കൂടി ഉള്ളൂ. നിർവാക്കണം.
<laughs>